നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന പ്രഭാവതി അമ്മയെ തിരികെ കാരുണ്യദീപത്തിലേക്ക് വിടാനായിട്ട് ജാനകി തയ്യാറായില്ല. കാരണം മറ്റൊന്നുമല്ല, ഇനി അമ്മ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടാനായിട്ട് ജാനകിക്ക് ഒട്ടും സമ്മതമായിരുന്നില്ല. അമ്മ ഇവിടെ അളകാപുരി വീട്ടിൽ കഴിയേണ്ടതാ. അഭിയേട്ടൻ്റെ അമ്മ ഇവിടെയാണ് കഴിയേണ്ടത്, അല്ലാതെ കാരുണ്യദീപത്തിലല്ല. ഇനിയിപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താനും അങ്ങോട്ടേക്ക് വരുമെന്ന് ജാനകി കട്ടായം പറഞ്ഞു. പ്രഭാവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ജാനകി പറഞ്ഞാൽ പറയുന്ന പോലെ ചെയ്യും തന്നെ അറിയാം. പിന്നീട് പ്രഭാവതി തിരികെ റൂമിലേക്ക് പോവാണ്. ആ സമയം ജാനകി നേരെ അബിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അബിയേട്ടാ, ഇനി എന്താണെങ്കിലും അമ്മ ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടില്ല. അത് മാത്രമല്ല, മുത്തശ്ശിയെ പതുക്കെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അബി പറഞ്ഞു, അല്ല നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഈ കുടുംബത്തിൽ വേണം. പണ്ടത്തെ പോലെ തന്നെ അബിയേട്ടൻ പറഞ്ഞില്ലേ, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് അല്ലേ കഴിഞ്ഞിരുന്നേ. മുത്തശ്ശി മാത്രമല്ലായിരുന്നു ഇത്തിരി ഇടംതിരിപ്പായിട്ടുണ്ടായിരുന്നേ. ആ പഴയ സന്തോഷം കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിൽ വേണം. ആരും ഈ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പാടില്ല. മുത്തശ്ശിയും പോയി കൊണ്ടുവരണം. ഇത് കേട്ടപ്പോൾ അബി പറഞ്ഞു, എൻ്റെ ആഗ്രഹം അത് തന്നെയാ. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് നടത്തണം. അതോടൊപ്പം തന്നെ നിരഞ്ജനെയും അജയനെ ഒന്നിക്കാൻ പറ്റുമെങ്കിൽ അവരെ രണ്ടുപേരും തമ്മിൽ ഒന്നിപ്പിക്കണം. ഒരു കാരണവശാലും അവർ പിരിയാൻ പാടില്ല. ഒരു ബന്ധം പിരിയാൻ എളുപ്പമാണ്, പക്ഷേങ്കിൽ അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാ ബുദ്ധിമുട്ട്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല അഭിയേട്ട. അഭിയേട്ടനെ അറിയാലോ അജയുടെ സ്വഭാവം. ആ സമയത്ത് അഭി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അജയ്ക്ക് പശ്ചാത്താപം ഉണ്ടെങ്കിലോ അതിൽ ഇനിയിപ്പം നിരഞ്ജനയുമായിട്ടൊരു നല്ല ജീവിതം അവന് നയിക്കാൻ പറ്റിയാലോ? അങ്ങനെയാണെങ്കിൽ നീ നിരഞ്ജനോടൊന്ന് സംസാരിച്ചു നോക്ക്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഞാൻ നിരഞ്ജനോട് സംസാരിച്ചുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ വേണമെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറയാണ്. പിന്നീട് ജാനകി നിരഞ്ജനെ വിളിക്കുന്നുണ്ട്. നിരഞ്ജനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം കേസിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ആ സമയം നിരഞ്ജന പറഞ്ഞു, എനിക്കിതിനായിട്ട് ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയിട്ടില്ല ജാനിയെടുത്തി. ജോയിന്റ് പെറ്റീഷൻ കൊടുക്കാന്ന് ഓർത്തിരുന്ന, പക്ഷെ അജയ് അതിന് സമ്മതിച്ചല്ലോ. പക്ഷെ ഇവിടെ അച്ഛന് ഡിവോഴ്സ് മേടിക്കണമെന്നും പറഞ്ഞു ഒരേ വാശി നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞ നിരഞ്ജനക്ക് എന്നോട് ദേഷ്യം തോന്നുക. എന്താ ജാനിയടുത്തി? ജാനിയടുത്തി പറഞ്ഞിട്ട് ഞാനിതിലായിട്ടും അത് എന്തേലും കാര്യം അംഗീകരിക്കാതിരുന്നിട്ടുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ട. കാരണം അജയും നിരഞ്ജനയും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. നിങ്ങൾ അത്ര സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് ഇത്ര പെട്ടെന്ന് പിരിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നുകൂടെ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി ഡിവോഴ്സിനെ കുറിച്ചൊക്കെ. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഞാനും ആ ഒരു സന്ദേഹത്തിലാ. നിക്ക് എന്താണ് ഡിവോഴ്സിന് ഇപ്പൊ കൊടുക്കാൻ വരട്ടെ, എന്തായാലും എടുപടിയെന്നൊരു ഡിവോഴ്സ് നടത്തണ്ട എന്ന് ജാനകി നിരഞ്ജനോട് പറയുന്നുണ്ട്. നിരഞ്ജനയ്ക്കും ആ ഒരു ചിന്ത തന്നെയായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം താൻ അത്രമാത്രം അജയനെ സ്നേഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം പഴയതുപോലെയല്ല, അജയ്ക്ക് തന്നോട് അത്ര സ്നേഹം ഉണ്ടെങ്കിലോ, ഒരബദ്ധം പറ്റി പോയതാണെങ്കിലോ ഹണി റോസിന്റെ കാര്യത്തിൽ, അങ്ങനെയൊക്കെ ഒരു ചിന്ത നിരഞ്ജനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, നമുക്ക് നോക്കാം അജയിൽ എന്തേലും മാറ്റം ഉണ്ടാവോ, അതോ അവൻ പഴയതുപോലെ ആണോന്ന്. ഇനിയിപ്പം ആ ഹണി റോസുമായിട്ടൊരു അടുപ്പമില്ലെന്ന് തോന്നുവാണെങ്കിൽ, അവന് നിന്നെ അത്രയ്ക്ക് ജീവനാണെങ്കിൽ നീ അവൻ്റെ ജീവിതത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. നിരഞ്ജന പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ ജാനിയടുത്തി, എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറയണം. അത് കേട്ടതും ജാനകി പറഞ്ഞു, ആയിക്കോട്ടെ, എത്ര വേണമല്ലോ ആയിക്കോ, അതിനൊരു കുഴപ്പമില്ല. നിനക്കറിയാലോ ഈ കല്യാണത്തിന് ആർക്ക് സമ്മതമായിരുന്നില്ല, എന്നിട്ട് പോലും നീ വാശി പിടിച്ചൊരു തീരുമാനം എടുത്തതാണ്. ഇനി ഒരു വാശിയുടെ പുറത്ത് പെട്ടെന്ന് ഡിവോഴ്സ് നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും അതോർത്ത് കുറ്റബോധം തോന്നരുത്. നിരഞ്ജനയ്ക്കും തോന്നി ജാനകി പറയുന്നത് ശരിയാന്നുള്ള കാര്യം. ആ സമയത്ത് അപർണ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് തമ്പിയോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. അതെന്തിനാ മോളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നേ? അവരുണ്ടല്ലോ ആ രാധാമണി വത്സല, അവർക്ക് ഇത്തിരി അഹങ്കാരമുണ്ട്. അവരുടെ അഹങ്കാരം തീർത്തു കൊടുക്കണമെങ്കിൽ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ. അപ്പം അപർണയുടെ വിചാരം എന്താ? അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ രാധാമണി വാത്സലയുടെ അഹങ്കാരം തീർക്കും. ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. കാരണം അവർ തന്നെ വെല്ലുവിളിച്ചിരിക്കുക, ഇങ്ങനെ അവരെന്തോ കോടതി പോയി പറയുന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അവരെന്താ പറയണമെന്നൊന്നും അറിയണമല്ലോ. പക്ഷെ തമ്പിക്കാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. ദൈവമേ, അവരുടെ മുന്നിലേക്ക് അങ്ങനെ ചെന്ന് പെട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇനിയിപ്പോ വിളിച്ചു പറയാൻ പോകുന്നത് എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അങ്ങനെ പാത്തും ഒതുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അപർണയ്ക്ക് സംശയം, അതൊരു കാരണവശാലും പാടില്ല. അവൾക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അവളുടെ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി തൻ്റെ മോള് തന്നെയായിരിക്കും തന്നെ കൊല്ലാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്തപ്പോ തമ്പിക്ക് ടെൻഷൻ. പിന്നീട് തമ്പി അളകാപുരി വീട്ടിലേക്ക് വരുക. ഇപ്പൊ എന്തായാലും തമ്പി ജയിച്ചു നിൽക്കുവാണല്ലോ. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് തമ്പി വരുന്നത്. തമ്പി വന്നു കഴിഞ്ഞപ്പത്തേനും അപർണ ഇറങ്ങിച്ചെന്നു. ആ ബാ അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹാളിലേക്ക് കൊണ്ടിരുത്തുവാണ്. ഈ സമയത്ത് അപർണ പറഞ്ഞു, അച്ഛ അവരുണ്ടല്ലോ ആ രാധാമണി, അവരെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറക്കി വിടണം, അവരെന്നെ വെല്ലുവിളിക്കുന്ന പോലെ സംസാരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും തമ്പി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവര് പറയുന്നതൊക്കെ കേട്ട് മോളെന്തിനാ ഇങ്ങനെ വായടക്കി നിൽക്കുന്നേ? മോൾക്ക് തിരിച്ച് രണ്ടെണ്ണം പറയാൻ മേലായിരുന്നോ? ഞാൻ പറയുന്നുണ്ട് അച്ഛാ, പക്ഷെ അവരെനിക്ക് പുല്ല് വില പോലും തരുന്നില്ല. അവരിപ്പോ ആ ജാനകിയുടെ ബലത്തിലാന്ന് തോന്നുന്നു കിടന്ന് അഹങ്കരിക്കുന്നേ. എന്താ അഹങ്കരിക്കാനായിട്ട്? അവരുടെ അഹങ്കാരമൊക്കെ തീർന്നാ മോളെ, അവരുടെ കേസും കാര്യങ്ങളൊക്കെ തള്ളിപ്പോയില്ലേ. ഇനിയിപ്പോ മോൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. പിന്നെ അവരിനി ഇപ്പൊ കോടതി പോന്നും വേനി മൊഴി കൊടുക്കുന്നൊക്കെ പറഞ്ഞ് വെറുതെയാ, അതൊന്നും ഉണ്ടാകാൻ പോകുന്ന കാര്യമൊന്നുമില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി അങ്ങോട്ടേക്ക് വരുന്നേ. തമ്പി വന്ന് കണ്ടു. രാധാമണിക്ക് മനസ്സിലായി ഇനി ഇതെങ്ങനെ വെറുതെ വിട്ടു കൊടുത്തിട്ട് കാര്യമില്ല. കോടതിയിൽ താൻ അങ്ങനെ ജഡ്ജിനോടൊരു മൊഴി പറഞ്ഞു, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയുടെ മുന്നിൽ ഇനി തനിക്ക് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. തൻ്റെ മകളെ ഇനി തനിക്ക് നാണം കെടുത്തിക്കൂടാ എന്നൊരു ചിന്ത രാധാമണിയുടെ മനസ്സിലേക്ക് വരിക. പിന്നീട് രാധാമണി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ അപർണ പറഞ്ഞു, അച്ഛാ അച്ഛനിത് ആരാന്ന് മനസ്സിലായോ? ഇതാണ് രാധാമണി വരസല അച്ഛനെതിരെ കേസ് കൊടുത്തത്. ഇത് കേട്ടപ്പോൾ തമ്പിയൊന്ന് നോക്കി. കാരണം അപർണ കളിയാക്കി പറഞ്ഞാണ്. രാധാമണിയെ തമ്പീനെ മുമ്പ് കണ്ടുകൊണ്ട് അവർ സംസാരിക്കുന്നതൊക്കെ അവർ കണ്ടതുമാണ്, ജാനകി കണ്ടാണ്. പക്ഷേ എങ്കിലും ഒന്ന് കളിയാക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഈ സമയത്ത് രാധാമണി വിട്ടുകൊടുത്തില്ല. രാധാമണി പറഞ്ഞു, അതെ അപർണ, നീ അല്ല പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ നിന്റെ മുന്നിൽ തമ്പിയാണ് എന്നെ പരിചയപ്പെടുത്തി തരണ്ടേ, ഞാൻ ആരാ എന്താന്നൊക്കെ. ശരിയല്ലേ തമ്പിന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ ഒന്ന് ഞെട്ടി. നിങ്ങളെന്താ വിളിച്ച തമ്പിന്നോ? എൻ്റെ അച്ഛനെ നിങ്ങൾ തമ്പിന്ന് വിളിക്കൂലേ? നിങ്ങൾ എന്ത് അധികാരത്തിലാ എൻ്റെ അച്ഛനെ തമ്പിന്ന് വിളിച്ചേ? അത് കേട്ടത് രാധാമണി പറഞ്ഞു, ഞാൻ എന്താ പിന്നെ ഇയാളെ തമ്പുരാനെന്ന് വിളിക്കണോ? കേട്ടില്ല അച്ഛാ അവര് പറഞ്ഞേ. ആ അവരുടെ അഹങ്കാരം കണ്ടില്ലേ, എഴുന്നേറ്റ് അവരുടെ കർണം തീർത്തോണ്ട് കുട്ടി ഒരെണ്ണം കൂടെ കൊടുക്ക്. ഇത് കേട്ടതും രാധാമണി പറഞ്ഞു, ഇങ്ങോട്ട് വാ തമ്പി, തല്ലാനായിട്ട് വാ. എൻ്റെ കൈ വെറുതെ ഇരിക്കുമെന്ന് ഓർത്താണ് നിങ്ങളിരിക്കുന്നേ. എൻ്റെ കൈ നിങ്ങളുടെ കർണത്ത് പതിയും, എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാണ്ടല്ലോ പിന്നെ നിങ്ങൾ വിവരം പറയും. ഇത് കേട്ടും തമ്പി ഒന്ന് ഭയന്നു. നിനക്ക് എൻ്റെ നേരെ നിൽക്കാനുള്ള ധൈര്യമുണ്ടോ തമ്പി? എന്തെങ്കിലും ചുണേണ്ട വാ. രാധാമണി ആരാന്ന് നിനക്കറിയാലോ. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അച്ഛൻ എന്തിനാ അച്ഛൻ മടിച്ചു നിൽക്കണേന്ന് ചോദിക്കുക. പക്ഷേ തമ്പിക്ക് കൈ പൊങ്ങില്ല. കാരണം തമ്പിക്കറിയാം എന്തേലും പറഞ്ഞോ പ്രവർത്തിച്ചോ പോയിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ വന്നിട്ടെല്ലാം വിളിച്ചു പറയുന്നു. അതോടുകൂടി തനിക്ക് പിന്നെ തൻ്റെ കട്ടയം പടം മടക്കേണ്ടി വരും. തനിക്ക് പിന്നെ ഒരു പിടിച്ചു നിൽപ്പില്ലാതാവും. തമ്പി ആകെപ്പടം നാണം കെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് തമ്പിക്ക് അവിടെ നിന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് തമ്പി പറഞ്ഞു, മോളെ ഞാനിവിടെ ഇനി നിന്നിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ പറഞ്ഞും പ്രവർത്തിച്ചും പോകും, അതുകൊണ്ട് ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞുകൊണ്ട് തമ്പി അങ്ങോട്ടേക്ക് പോയി. അപർണയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപർണയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ഈ സമയത്ത് രാധാമണി അപർണയെ ഒന്ന് നോക്കിയൊരു പുച്ഛ ചിരിയിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അപർണ ഇങ്ങനെ ആലോചിച്ച് എങ്ങനെ ഒരു പണി കൊടുക്കാൻ പറ്റും ഇവർക്കിട്ട് എന്നങ്ങ് ചിന്തിക്കുകയാണ്. പിന്നീടാണ് അപർണ ഓർത്തെ, അച്ഛൻ്റെ പിറന്നാളാണ് വരാൻ പോകുന്നത്, അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ പിറന്നാൾ ദേ ഇവിടെ വെച്ച് തന്നെ നടത്തണം. അച്ഛനെ ഇപ്പം നാണം കെടുത്തി വീട്ടിൽ വെച്ച് തന്നെ അച്ഛൻ്റെ പിറന്നാൾ നടത്താൻ തന്നെ അപർണ തീരുമാനിക്കുകയാണ്. പിന്നീട് ജാനകി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ജാനകിയോട് പറഞ്ഞു, നിന്റെ നീ കൊണ്ടുവന്ന ആ സ്ത്രീ ഉണ്ടല്ലോ രാധാമണി വരിസര്, അവരെൻ്റെ അച്ഛനെ നാണം കെടുത്തി വിട്ടു, ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യൂന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, നീ ഒന്ന് പോടി അവിടുന്ന്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ അടുത്ത ദിവസം, എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ ഞാൻ ഈ വീട്ടിൽ വെച്ച് ഇവിടെ വെച്ച് അത് അതിഗംഭീരമായിട്ട് ആഘോഷിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, അതിന് നീ വേറെ വീട് നോക്കണം അപർണെ. ഇത് കേട്ടപ്പോൾ അപർണ പറഞ്ഞു, ഞാൻ ഈ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് തന്നെ എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കും, തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞോളാൻ പറയാണ്. അത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അതെ ഇത് നിന്റെ പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ വീടല്ല, ഇത് അളകാപുരി വീടാ, അബിയുടെയും ജാനകിയുടെയും വീടാ, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോഴേക്കും അപർണ പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് കാണാം, ഇവിടെ വെച്ച് ഞാൻ എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. എന്തായാലും ജാനകി ആ വെല്ലുവിളി ഏറ്റെടുത്തു. ജാനകിക്കറിയാൻ നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന്, പക്ഷെ ഇവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഇവളെക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷമാണ് കാണുന്നത്. ഈ വിശേഷം തിങ്കളാഴ്ചത്തെ വിശേഷം കേട്ടോ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് വിശേഷമാണ്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.